ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് അനുമോളും കൂട്ടുകാരും ബാക്കിയുള്ളവരൊക്കെ കൂടെ കരഞ്ഞുകൊണ്ട് പിന്നെ നമ്മുടെ എൻട്രൻസ് ഭാഗത്തേക്ക് ഓടുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വീക്കാണല്ലോ ഈ ലാസ്റ്റ് വീക്ക്. നമ്മുടെ അംബാനി ആദ്യമായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറി വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ, കാരണം അപ്പാനി ആദ്യമായിട്ട് എവിക്റ്റായി പോകേണ്ട ആളായിരുന്നില്ല. ഒത്തിരി നന്നായിട്ട് കണ്ടസ്റ്റൻ്റൊക്കെ കൊടുത്ത് എൻ്റർടൈൻമെൻറ്റൊക്കെ കൊടുത്ത് നിന്നിരുന്ന ഒരാളാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് സരിത കയറി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് വാതിലിൽ കൂടെ ശാരിക വരുന്നുണ്ട്. സരിത വന്ന് സ്റ്റോർ റൂമിൽ കൂടെയാണ് കേട്ടോ. അപ്പം ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. അപ്പം സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് അനു, ആദില ഇവരൊക്കെ കൂടെ. അപ്പോൾ എന്തായാലും ഈ ഒരാഴ്ച ഭയങ്കര എന്താ പറയുന്നത്, സന്തോഷത്തിന്റെ ദിവസങ്ങളായിരിക്കും. കൂടാതെ തന്നെ നല്ല ടാസ്കുകളും കാണും. അപ്പോൾ അതിനകത്ത് ഉള്ള മത്സരാർത്ഥികൾക്ക് എന്തായാലും നമുക്ക് കാണാം ഇനി എന്താണ് വരാൻ പോകുന്നതെന്ന്.